ഹലോ കൂട്ടുകാരെ, ഇന്നിൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് ആടും ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 29,000 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല വളർച്ചയുള്ള രണ്ട് പിടക്കുട്ടികളാണ്. നല്ല കാലിടനീട്ട് വലുപ്പവും നല്ല ചെവിയിറക്കവും നല്ല സൂപ്പർ ക്രോസ് ബ്രീഡ് ആടാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ വിളിക്കുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ കുച്ചിപ്പാല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. സൂപ്പർ മലബാറി പാലാടാണ്. കടിഞ്ഞൂർ പ്രസവമാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് നിബന്ധനകളോട് കൂടി ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്.
നിലവിൽ
1 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്നുണ്ട്. ചോദിക്കുന്ന വില 13,500 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമായ ഒരു കരോളി മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ കരോളി മുട്ടൻകുട്ടിയാണ്. ചോദിക്കുന്ന വില 13,000 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. നല്ല കാലിടനീട്ടും വലുപ്പവും ചെവിയിറക്കവുമുള്ള സൂപ്പർ കരോളി മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന കരോളി പെണ്ണാട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നിലവിൽ നല്ല രീതിയിൽ പാല് കിട്ടുന്നുണ്ട്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 16,000 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്തുവാൻ പറ്റിയ ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല വളർച്ചയുള്ള നല്ല പിടക്കുട്ടിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 1650 രൂപയാണ്. ആവശ്യക്കാർക്ക് ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ സൂപ്പർ ആടും അതിൻ്റെ ഏകദേശം 1 മാസം പ്രായമായ പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല സൂപ്പർ ആടുകളാണ്. നല്ല വളർച്ചയുള്ള നല്ല പിടക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ചോദിക്കുന്ന വില 8,300 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് മഞ്ചേരി കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിലെ ഒരാടും ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ആടുകളാണ്. നല്ല വളർച്ചയുള്ള നല്ല ആട്ടുംകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പാണ്ടിക്കാടാണ്. ചോദിക്കുന്ന വില 17,500 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ ആടുകളാണ്. ചോദിക്കുന്ന വില 10,500 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. നല്ല രീതിയിൽ അത്യാവശ്യം പാലും കിട്ടുന്നുണ്ട്. സ്ഥലം വരുന്നത് മണ്ണാർക്കാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ആടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടികളാണ്. ആട് രണ്ടാം പ്രസവമാണ്. ചോദിക്കുന്ന വില 13,500 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. സ്ഥലം വരുന്നത് മണ്ണാർക്കാടാണ്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല മുട്ടൻകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് മണ്ണാർക്കാടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.